പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യത്തെ കുറിക്കുന്ന നിരിപ്പ് ചിത്രപ്രദർശനം ശ്രദ്ധേയമായി. ഉത്തരമലബാറിലെ തെയ്യക്കാവുകളിൽ സംഭവിക്കുന്ന ആധുനികവൽക്കരണത്തിന്റെ മാറ്റങ്ങളാണ് രാജേന്ദ്രൻ പുല്ലൂരിന്റെ ചിത്രങ്ങളിലൂടെ അടയാളപ്പെടുത്തുന്നത്.
തെയ്യക്കാവിലെ പച്ചപ്പിൽ മണ്ണിന്റെ ചെഞ്ചുവപ്പ് വന്നു മൂടുമ്പോൾ പ്രകൃതിയുടെ താളമാണ് തെറ്റുന്നതെന്നും ആധുനികവൽക്കരണത്തിന്റെ പുറംമോടികൾ തെയ്യത്തിന്റെ കാലുകൾ പൊള്ളിക്കുന്നുവെന്നും രാജേന്ദ്രൻ പുല്ലൂരിന്റെ ചിത്രങ്ങൾ പറയാതെ പറയുന്നു. കാസർഗോഡ് കാഞ്ഞങ്ങാട് സംഘടിപ്പിച്ച ചിത്രപ്രദർശനം രാജേന്ദ്രൻ പുല്ലൂരിന്റെ പ്രകൃതിയുടെ മുറിവിനെ ഓർമ്മപ്പെടുത്തുന്നവയാണ്. കനലാടിയുടെ കൈപിടിച്ച് ചെമ്പകപ്പൂക്കളുടെ തെളിമയിൽ ഉറഞ്ഞുതുള്ളുന്ന തെയ്യത്തിന്റെ ആകാശപ്പരപ്പിൽ ഒഴുകി നടക്കുന്ന ചുവന്ന പട്ട് ഭീതി പരത്തുന്ന ഏതോ അപകടത്തിന്റെ സൂചന നൽകുന്നുണ്ട്.
അക്രലിക്കിലും വാട്ടർ കളറിലും ചെയ്തിട്ടുള്ള ഏകദേശം 70ഓളം ചിത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ 2 വർഷമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു പരമ്പരയാണ്. കൃത്യമായിട്ട് ആവാസ വ്യവസ്ഥയ്ക്ക് എതിരായി നിൽക്കുന്ന ഇത്തരത്തിലുള്ള ഈ ആധുനികവൽക്കരണത്തിന്റെ കടന്നുകയറ്റം നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ സംഭവിക്കുന്ന ഒരുപാട് മൂല്യച്യുതികൾക്ക് കാരണമായി തീരുന്നു എന്നുള്ള ഒരു കാര്യം ഈ ചിത്രത്തിനകത്തുകൂടി സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്.
ആചാരാനുഷ്ഠാനങ്ങൾ എന്ന നിലയിൽ കേവലം കൗതുകകരമായൊരു തലത്തിലല്ല രാജേന്ദ്രൻ പുല്ലൂരിന്റെ തെയ്യക്കാഴ്ചകൾ കാഴ്ചക്കാരനോട് സംവദിക്കുന്നത്. മറിച്ച് ചിത്രകാരൻ അനുഭവിച്ചറിഞ്ഞ ദേശസംസ്കാരത്തിനുള്ളിലെ രാഷ്ട്രീയ ബോധ്യം തന്റെ ചിത്രങ്ങളിലുണ്ട്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുണ്ടാകേണ്ട സ്വാഭാവികവും ജൈവപരവുമായ പാരസ്പര്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലായി ഈ ചിത്രങ്ങൾ മാറുന്നു. അപായ സൂചന മുഴക്കുന്ന ഭൂവിടത്തിൽ ഏകാന്തനായി നിൽക്കുന്ന തെയ്യരൂപം ഒരുതരം വേദനയുണ്ടാക്കുന്നതോടൊപ്പം വലിയ ചോദ്യങ്ങൾ നമുക്കായി തുറന്നിടുന്നുണ്ട്. നരിപ്പിലെ ചിത്രങ്ങൾ വെറും തെയ്യച്ചിത്രമല്ലെന്നും ഈ ചിത്രങ്ങൾ മുറിവേറ്റുകൊണ്ടിരിക്കുന്ന തെയ്യത്തിന്റെ വേദനയാണെന്നും സൂക്ഷ്മനിരീക്ഷണത്തിൽ മനസ്സിലാവും. ചിത്രകലയിൽ സ്വതസിദ്ധമായ ശൈലിക്കുടമയായ രാജേന്ദ്രൻ പുല്ലൂരിന്റെ 70ഓളം ചിത്രങ്ങളാണ് നിരിപ്പ് പ്രദർശനത്തിൽ ഉണ്ടായിരുന്നത്. Kerala Vision News, Kasaragod.